ഞാൻ 2022 2022-ലാണ് ഇവിടുത്തെ മാതാവിനെക്കുറിച്ച് ഞാൻ അറിയുകയും ഇവിടെ വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാരണവശാലും വരാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ 2023 മെയ് മാസത്തെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരികയും ഞങ്ങളവിടെ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി, മതിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് ഇവിടെ വരണമെന്നുണ്ട്, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ, ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറയും ആൾക്കാർ, അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് പറയാണ്, മതിൽ കെട്ടുന്നത് ഒരു തടസ്സമില്ലാതെയും ഒരു പ്രശ്നവുമില്ലാതെയും നടന്നാൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറയുകയുണ്ടായി. പിറ്റേ ദിവസം തന്നെ തർക്കം തീരുകയും ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറഞ്ഞ് നിങ്ങൾ മതിൽ കെട്ടിക്കോ, കുഴപ്പമില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്ന് പറയുകയും ചെയ്തു. ഞാൻ ആ മാസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ ഉടമ്പടി വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിനൊരു വിസ, നല്ലൊരു വിസ തരണമെന്നായിരുന്നു. അങ്ങനെ ആ വിസ 6 മാസം കാലഘട്ടത്തിൽ എനിക്കൊരു ഫെബ്രുവരി മാസമാകുമ്പോൾ എനിക്ക് ആ വിസ തരണമെന്നായിരുന്നു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്. ആ മാസം തന്നെ എനിക്ക് വിസ തരികയും ചെയ്തു. അങ്ങനെ ആ വിസയുടെ സംബന്ധമായി മെഡിക്കൽ ടെസ്റ്റിന് പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് BP കൂടുതലാണെന്ന് അറിഞ്ഞ് ബുധനാഴ്ച VPയുടെ ഗുളികയും കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് VPയുടെ ഗുളിക കഴിച്ചപ്പോൾ ട്രാവൽസ് ഏജൻസി എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് ഇവിടെ ട്രാവൽസിൽ വരണം എന്ന്. ഞാൻ പോയപ്പോൾ എൻ്റെ ഒരു തുണ്ട് തന്നിട്ട് പറഞ്ഞു, കാർഡിയോ മെഡിക്കൽസിനെ കാണിക്കാൻ എഴുതിയിട്ടിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ 11 മണിക്ക് മുന്നേ അവിടെ എത്തണം. ആറ്റുകാൽ പൊങ്കാലായതുകൊണ്ട് അവിടെ ട്രാഫിക് ആയിരിക്കും, എന്നാലും നിങ്ങൾ പോവാതിരിക്കരുത്, നിങ്ങൾ പോകണം, പോയി ഇതെന്താണെന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാർഡിയോ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പേടിക്കുമല്ലോ, ഹാർട്ടിൻ്റെ പ്രശ്നമല്ലേ. എന്നാലും ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ച്, എനിക്കറിയില്ല ഇതെന്താണെന്ന്. എൻ്റെ ഭർത്താവ് വിദേശത്ത് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, ആരോഗ്യം നന്നായിട്ടിരുന്നാൽ മതി അവർക്ക് എന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞില്ല ഇതൊന്നും, എന്നോട് പറഞ്ഞതൊന്നും. അന്ന് ഹസ്ബൻഡ് നൈറ്റ് ജോലി ഉണ്ടായിരുന്നു വീട്ടിനടുത്ത്. അപ്പോൾ അവർ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞു, ഇതുപോലെ പോകാൻ പറഞ്ഞു, എന്ത് കാരണമെന്ന് അറിഞ്ഞുകൂടാ, ട്രാവൽസിലൊന്ന് വിളിച്ചു, ഇത്ര മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ജൂബിലി ഹോസ്പിറ്റലിൽ കാർഡിയോ കാണിക്കാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ അവർ ECG ഒക്കെ എടുത്തു. ECGയിൽ നല്ല വേരിയേഷനുണ്ട്, എക്കോയിൽ നല്ല ഹാർട്ടിൻ്റെ വലുപ്പമുണ്ട്, കട്ടിയും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒത്തിരി ഇവിടെ നിന്ന് പോയപ്പോഴേ തൈലവും ഉടമ്പടി തൈലവും ഉപ്പും അവർക്ക് കൊടുത്ത് ആണ് കൊണ്ടുപോയത്. പിന്നെ എനിക്ക് അച്ഛൻ തന്ന കാശ് രൂപവും പിന്നെ ഞാൻ വേറെ ഒരു കാശ് രൂപം ഉണ്ടായിരുന്നു. അവരെ പോക്കറ്റിൽ ഒരു കാശ് രൂപം ഇട്ട് ഞാനും ഒരു കാശ് രൂപവും വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ അവിടെ പോയി ഇതിങ്ങനെ പറഞ്ഞ് ഇവരെ ഒരു TMT ടെസ്റ്റും കൂടെ ചെയ്യണം, എങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ടെസ്റ്റിന് ഹസ്ബൻഡിനെ ആശുപത്രിക്കകത്ത് ടെസ്റ്റിന് കയറ്റി ഞാൻ പുറത്തിരുന്ന് എൻ്റെ ഫോണിലാണെങ്കിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോയുണ്ട്. ഞാൻ ഇത് ഫ്രണ്ടിലിട്ടിരിക്കുന്ന മാതാവിൻ്റെ ഫോട്ടോയാണ്. ആ ഫോട്ടോയിലും ഇടത്തെ കൈ വെച്ച് ഞാൻ മാതാവിനെ നോക്കി പ്രാർത്ഥിക്കും. കാശ് രൂപവും വലത്തെ കയ്യിൽ പിടിക്കും. പിടിച്ചിട്ട് അവർക്കൊന്നും വരുത്തില്ല എൻ്റെ മാതാവേ, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് വേറെ ആരുമില്ല, എനിക്കൊരു പപ്പ പോലും അങ്ങ് മാതാവ് എനിക്ക് തന്നിട്ടില്ല, എനിക്ക് അവരെ തരണം, വേറെ ഒന്നും ഞാൻ വേണമെങ്കിൽ ജോലിക്ക് പോയി അവരെ നോക്കാം, അവർക്കൊന്നും വരുത്തില്ലെന്ന് മാത്രമേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്ന് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പുറത്ത് വന്നപ്പോൾ എൻ്റെ ഭർത്താവ് നല്ല സന്തോഷത്തോടെ വരികയാണ്. എൻ്റെ ഭർത്താവ് തന്നെ അവരോട് അവിടെ ടെസ്റ്റ് ചെയ്തവരോട് ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്. എന്നാൽ എനിക്ക് ടെൻഷൻ തന്നെ. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, ഈ എക്കോയിൽ നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു വീട്ടിൽ ആർക്കെങ്കിലും അറ്റാക്ക് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അച്ഛന് 2 പ്രാവശ്യം അറ്റാക്ക് വന്നിട്ടുണ്ട്, അവരമ്മയ്ക്കും ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ആ ഒരു പേടിയെല്ലാം കൊണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഇയാൾക്ക് വിദേശത്ത് പോയി എന്ത് ജോലിയും ചെയ്യാം, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് ഞാൻ വെച്ച ഉടമ്പടിയാണ് എൻ്റെ അമ്മയുടെ മുട്ടുവേദന. അമ്മയുടെ മുട്ടുവേദന ഒരു വർഷം കൊണ്ട് അമ്മയ്ക്ക് നന്നായിട്ട് നടക്കാനും പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ 3 പേരാണ്, ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഒരു ആശ്രയത്തിന് ഓടിപ്പോവാനും എന്തുണ്ടെങ്കിലും. ഞാൻ മാതാവിൻ്റെയോട് പറഞ്ഞു, മാതാവേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് ഈ മാതാവിനെ നോക്കി ഞാൻ പറഞ്ഞ്, മാതാവേ എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, എനിക്ക് ഓടിപ്പോയി സങ്കടം പറയാൻ, എനിക്ക് എൻ്റെ അമ്മ, ഈ അമ്മയെ പോലെയാണ് ആ അമ്മയും, ആ അമ്മയെ പോലെയാണ് ഈ അമ്മയും, അവർക്കൊന്നും വരുത്തില്ല. ആ മുട്ടുവേദന അവർ നന്നായിട്ട് നടക്കണം. അവരെന്നും പറയും എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോൾ ഞാൻ പോകുമ്പോൾ സങ്കടം പറയും. അങ്ങനെ എൻ്റെ അമ്മ അമ്മയുടെ വീട്ടിലാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ എൻ്റെ വീട്ടിൽ ഒരു ദിവസം വന്നപ്പോൾ അമ്മ പറഞ്ഞത് ഓട്ടോ വിളിച്ചാണ് പറഞ്ഞത്, അമ്മയ്ക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റൂല. വന്നപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന തൈലവും എല്ലാം അമ്മയുടെ മുട്ടിലിട്ട് ഈ ഉപ്പും അമ്മയ്ക്ക് കൊടുത്താണ് വിട്ടത്. ഞാൻ വീട്ടിൽ പോകുമ്പോൾ ചിലപ്പം തൈലം കൊണ്ടുപോയി അമ്മയുടെ മുട്ടിൽ പുരട്ടി കൊടുത്തിട്ട് ഞാൻ തൈലവും കൊണ്ടുവരും. ഇപ്പം എൻ്റെ അമ്മ നന്നായിട്ട് നടക്കുന്നുണ്ട്, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. അടുത്തതായിട്ട് പറയാനുള്ളത് എൻ്റെ മക്കളുടെ അസുഖത്തിനെ കുറിച്ചാണ്. എൻ്റെ പൊടി മോനാണെങ്കിൽ നല്ല ശ്വാസം മുട്ട്, എപ്പോഴും ശ്വാസം മുട്ടാണ്. ഒരാഴ്ച അവൻ സ്കൂളിൽ പോകുമെങ്കിൽ പിന്നെ ശ്വാസം മുട്ട്, ശ്വാസം മുട്ട് രാത്രി അവന് ഉറങ്ങാൻ പറ്റൂല. ഞാൻ തോളിലിട്ട് നോക്കും. അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലില്ല, ഗൾഫിലാണ്, ആരുമില്ലാത്ത അവസ്ഥ. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ അവൻ്റെ ശ്വാസം മുട്ട് മാറ്റണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഈ നിമിഷം വരെ അവന് ശ്വാസം മുട്ട് വന്നിട്ടില്ല. ചെറിയ ജലദോഷം, പനി ഇങ്ങനെയൊക്കെ വരും. ആ ശ്വാസം മുട്ട് ഇന്നേ വരെ എൻ്റെ അമ്മ മാതാവ് തന്നിട്ടില്ല. അങ്ങോട്ട് ഇതുപോലെ ആയിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മ മാതാവിന് ഒരുപാട് നന്ദി. അടുത്ത് ഞാൻ എൻ്റെ വീട്ടിനടുത്തൊരു അമ്മച്ചി സുഖമില്ലാതെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ അമ്മയ്ക്ക് അമ്മയുടെ മോക്കൊരു ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർജറി കഴിഞ്ഞ് ആ ചേച്ചി എന്നെ വിളിക്കും. അമ്മയ്ക്ക് അവിടെ ഒരു വീട്ടു ജോലിക്ക് ഒരാൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മച്ചി ആശുപത്രിയിലോട്ട് പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ ജോലി ഒന്നും ക്ലിയർ ആവാൻ പറ്റൂല. അപ്പോൾ എന്നെ ഒന്ന് വിളിക്കും, സഹായിക്കുമോ വന്ന്. ഞാൻ പറയും, ആ വന്ന് സഹായിക്കാൻ ചേച്ചി. അവർ പൈസയ്ക്കാണ് വിളിക്കണത്, പക്ഷെ ഞാൻ പൈസ വാങ്ങിക്കൂല. എന്നെക്കൊണ്ട് കഴിയും പോലെയെല്ലാം ഞാൻ അവർക്ക് സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേറെ 2-3 വീടുകളിൽ ഞാൻ പോയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയും പോലെ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കുകയും ചെയ്യും. ഇത്രയും സാധിച്ചു തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരുപാട് നന്ദി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കിരുന്നായിരുന്നു എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മക്കൾ വരെ രണ്ടുപേര് രണ്ട് സൈഡിലിരിക്കും. ഞാൻ മുട്ടുകുത്തി, എൻ്റെ രണ്ട് മക്കളും മുട്ടുകുത്തി പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ ഭർത്താവ് എൻ്റെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ എന്നോട് പറയും, എൻ്റെ ഹസ്ബൻഡ് CSI ചർച്ചിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴേ അവർ പറയും, ജപമാല പ്രാർത്ഥിക്കണ്ട, രണ്ട് പാട്ടും പാടി ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് പോകാം, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം. അപ്പം ഞാൻ ഒന്നും മിണ്ടൂല. ഞാൻ പോയിരുന്ന്, ഞാനും എൻ്റെ പിള്ളേരും പോയിരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ഹസ്ബൻഡ് വരേയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ ഈ പ്രശ്നം വന്നതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ആദ്യം വരും പ്രാർത്ഥനയ്ക്ക്. ഇപ്പോൾ ബൈബിൾ വായിക്കും അവർ. എനിക്ക് ബൈബിൾ വായിച്ച് എൻ്റെ മൂത്ത മോനും ബൈബിൾ വായിക്കും. അല്ലെങ്കിൽ എൻ്റെ മക്കൾ പറയും, പപ്പ ബൈബിൾ വായിര്, എന്ത് പപ്പ. അല്ലെങ്കിൽ എൻ്റെ മക്കൾ പോയി വിളിച്ചിട്ട് വരും, വാ അമ്മ പറയണ കണ്ടില്ല പപ്പ വാ എന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പകലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആരും ഒറ്റയ്ക്ക് 53 മണി ജപം ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട് പ്രാർത്ഥനയിൽ കൂടെ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പോൾ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, നമുക്കിവിടെ ദൈവം അനുഗ്രഹിച്ച് ഒരുപാട് കുടുംബങ്ങളിവിടെ ഇപ്പം നേരത്തെ വന്നതും ഒരു കുടുംബമാണ് സാക്ഷ്യം പറയാനായിട്ട് വരുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഉടമ്പടി എടുത്ത ഈ മകളാണെങ്കിലും സ്വാഭാവികമായിട്ട് ഉടമ്പടി എടുത്തൊരു വ്യക്തിയുടെ പ്രാർത്ഥനയും, അല്ലെങ്കിൽ പ്രാർത്ഥന മാത്രമല്ല, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഭവങ്ങളുമാണ് ഒരു പക്ഷേ മറ്റൊരു വ്യക്തിനെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാനായിട്ട് ഇടവരുത്തുന്നത്. ഈ കുടുംബ പ്രാർത്ഥന ഒരുപാട് കുടുംബങ്ങളിൽ തിരികെ വരാനായിട്ട് ഉടമ്പടി സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം ഇന്നലെയും പറഞ്ഞ സാക്ഷ്യത്തിൽ ആ പരീക്ഷയുടെ സാക്ഷ്യം പിന്നെ ജയിച്ച സാക്ഷ്യം പറഞ്ഞപ്പം ആ വീട്ടിൽ പറഞ്ഞത്, ഞങ്ങൾ കൊന്തയൊല്ലുന്ന സമയം ഒരുപാട് എടുക്കുന്നതുകൊണ്ട് മക്കളോട് പഠിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കൊന്തയൊല്ലും മക്കൾ പഠിക്കുന്നൊരു സിസ്റ്റമായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് അനുഭവം കിട്ടിത്തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മാറ്റിവെക്കേണ്ടത് വേറെ പലതുമാണ്, പ്രാർത്ഥനയില്ലെന്ന്. അപ്പോൾ ഈ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി എത്തുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ഏറെ പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ട് പ്രത്യേകിച്ചൊന്നും നമുക്ക് ലഭിച്ചതായിട്ട് ഒരു പക്ഷേ ഒരു പരിശീലനത്തിൻ്റെയും വീട്ടിൽ നിന്ന് ലഭിച്ച പരിശീലനത്തിൻ്റെയും ഭാഗമായിട്ട് നടക്കുന്ന ഒരു റൊട്ടീൻ, ഒരു പ്രാർത്ഥന പോലെ ആയിപ്പോകുന്നുണ്ട് പലപ്പോഴും. പക്ഷേ ഉടമ്പടിയിൽ ഒരു വ്യക്തി കുടുംബ പ്രാർത്ഥന മുടക്കാതെയും ദൈവത്തോട് കൂടുതൽ സ്നേഹിച്ച് പ്രാർത്ഥിച്ചു വരുമ്പം അവരുടെ നിയോഗങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം പ്രകടമാകും. ഒരുപക്ഷെ കുടുംബ പ്രാർത്ഥന മാത്രം പോരാ എന്നുള്ളൊരു ചിന്ത ഉടമ്പടിയിലുണ്ട്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ മകളിപ്പോൾ അവസാനം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അതായത് അടുത്തൊരു വീട്ടിൽ പോയിട്ട് സഹായിച്ചു കൊടുക്കും, പക്ഷേ പ്രതിഫലം ഒന്നും വാങ്ങിക്കാതെ അങ്ങനെ പോയി സഹായിച്ചു കൊടുക്കും. അങ്ങനെ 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 എല്ലാവരും തന്നെ ഇവിടെ സാക്ഷ്യം പറയുന്ന എല്ലാവരും തന്നെ ഇതുപോലെ പ്രതിഫലേച്ഛ കൂടാതെ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിത്തിരിക്കണുണ്ട്, ഒപ്പം തന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എല്ലാം കൂടി ചേർത്ത് കുടുംബ പ്രാർത്ഥനയും എല്ലാം കൂടി ആകുമ്പോഴാണ് ഒരു വ്യക്തിയുടെ പൂർണ്ണ വിശുദ്ധീകരണം സാധ്യമാണ്. അച്ഛൻ എപ്പോഴും പറയും, കുടുംബ പ്രാർത്ഥന മുടക്കാതിരുന്നിട്ട് ആരെയും സഹായിക്കാതെ ഇരുന്നിട്ടും രണ്ടും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. കാരണം ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഒരു വ്യക്തി എല്ലാ വിധത്തിലും ദൈവമായിട്ട് അടുക്കാനുള്ള സാഹചര്യം കൂടുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കണം എന്നുള്ളൊരു ബോധ്യം ഉടമ്പടിയിലുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബമല്ല, ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത് ഇത് തന്നെയാണ്. കാരണം ഇപ്പോൾ മക്കൾ ഉൾപ്പെടെ തങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നതും അവർ ചെയ്യുന്ന കാര്യങ്ങളും കണ്ടു വളരുന്ന അത് വലിയൊരു അനുഗ്രഹമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ദൈവം ഈ അനുഗ്രഹം നൽകി. ഏറെ പ്രത്യേകിച്ച് അതിനൊരു അനുഭവം വേണമല്ലോ. കാരണം നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയെന്ന് തോന്നുന്നൊരു അനുഭവം ഉടമ്പടിയിലൂടെ ഇവർക്ക് ലഭിച്ചതെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത് വിദേശത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം അത്ഭുതകരമായിട്ട് ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അപ്പോൾ ഈ മകളുടെ ഹൃദയം നിന്നുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദൈവം സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ എന്നുള്ളത് ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. പ്രാർത്ഥിക്കുകയും വേണം, അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കണം, ഒപ്പം പ്രാർത്ഥിക്കണം. അപ്പോൾ ഈ രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഉടമ്പടി എപ്പോഴും വർക്കൗട്ട് ആവുന്നതെന്ന് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. ഈ അനുഭവം മാത്രമേ ഒരു വ്യക്തിയെ മാറ്റത്തുള്ളൂ. വേറെ എന്ത് പ്രാർത്ഥനകൾ പഠിപ്പിച്ചാലും എന്ത് സംഭവങ്ങൾ ഒരു പക്ഷേ കേട്ടാൽ പോലും മാറത്തില്ല. വ്യക്തിപരമായിട്ട് നമുക്കൊരനുഭവം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഒരാൾക്ക് അനുഭവം ഉണ്ടാവണം. അതാണ് ഒരു കുടുംബത്തിൽ സംഭവിക്കുന്നത്. ജീവിത പങ്കാളിക്കുണ്ടാകുന്ന അനുഭവം മറ്റേയാൾ കാണുമ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു വരും, മക്കൾ കടന്നു വരും. അപ്പോൾ ഈ ഒരു ദൈവാനുഭവത്തിലേക്ക് ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നു. അതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഒരു വിജയവും. അപ്പോൾ അതിന് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ പ്രാർത്ഥനയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചതാണ് ഈ മകൾ പറഞ്ഞത്. വേറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ട് പോകുമ്പോൾ ഇനിയും കൂടുതൽ ബോധ്യവും കൂടുതൽ ദൈവാനുഭവം ഈ കുടുംബത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.